Praise the Lord. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം പതിനേഴാം വാക്യം. നിന്റെ ഹൃദയം പാപികളോട് അസൂയപ്പെടരുത്, എല്ലായ്പ്പോഴും യഹോഭക്തിയോടിരിക്കുക, ഒരു പ്രതിഫലമുണ്ടാകും, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല. വളരെ അന്വർത്ഥമായ ഒരു ദൈവത്തിന്റെ ആലോചന രാവിലെ സമയം ദൈവം നമുക്ക് നൽകി തരികയാണ്. പലപ്പോഴും കർത്താവിന്റെ സന്നിധി ഇടപെടാതെ പ്രാർത്ഥിക്കുകയും ദൈവീയ കൽപ്പനകളെ പ്രമാണിച്ച് ദൈവത്തിന്റെ ഹിതം അന്വേഷിച്ച് ദൈവത്തിനായി ജീവിക്കുന്ന ഭക്തന്മാരുടെ ജീവിതത്തിൽ സങ്കടങ്ങളും പ്രതികൂലങ്ങളും രോഗങ്ങളും കഷ്ടങ്ങളും പലപ്പോഴും കടന്നു വന്ന് നമ്മളെ അസഹ്യപ്പെടുത്തുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. അപ്പോൾ തന്നെ നാം ലോകത്തിന്റെ അവസ്ഥയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ദുഷ്ടന്മാർ വളരെ സന്തോഷമായി, അതേ അവർക്ക് രോഗമില്ല, കഷ്ടമില്ല, വളരെ അനുഗ്രഹമായി ജീവിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നു. പഴയ നിയമഭക്തനായ ആസാഫ് ഇങ്ങനെ പറയുന്നു, ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നുന്നു. അവർ ദേ അവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു, അവർക്ക് യാതൊരു പ്രയാസവുമില്ലാതെ നന്നായി ജീവിക്കുന്നു എന്നുള്ള ഒരു ഭാരം ആസാഫിന്റെ ഹൃദയത്തിൽ കയറുകയും ആസാഫ് ഇതിനെക്കുറിച്ച് വളരെ ചിന്തിച്ചു. താൻ ഇതിനെ വളരെയധികമായി ആകുലനായി തീർന്നു. ദൈവസന്നിധിയിൽ സദാ നിന്ന് ആരാധിക്കുന്ന എൻ്റെ ജീവിതത്തിൽ വ്യാകുലതകളും വേദനകളും രോഗങ്ങളും മാറി മാറി അടിക്കുന്നു. എന്നാൽ ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് പ പലപ്പോഴും ഞാൻ അസൂയപ്പെട്ടു പോകുന്നു എന്നൊരു ഒരു ഒരു വിഷയം ആസാഫ് തന്റെ സങ്കീർത്തനങ്ങളിൽ പറയുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇതിന്റെ അന്തമെന്താകുമെന്ന് ചിന്തിക്കുവാൻ ആസാഫ് തീരുമാനമെടുത്തു. താൻ ദൈവാലയത്തിലേക്ക് കടന്നു എന്ന് ദൈവത്തോട് ചോദിക്കുമ്പോൾ തനിക്ക് മനസ്സിലായി, ഇത് ഹല്ലേലൂയ, അതേ അല്പനേരത്തേക്കുള്ള ഈ സന്തോഷം ഈ ലോകത്തിൽ വെച്ച് തന്നെ അറ്റുപോകും. ദൈവവചനപ്രകാരം ദൈവീയ കൽപ്പനയെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ഭക്തന്റെ സന്തോഷം സദാ നിൽക്കും എന്ന് ആസാഫ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. അങ്ങനെ ആസാഫ് ഒരു തീരുമാനമെടുക്കുകയാ, എനിക്ക് ദൈവത്തോട് അടുത്തിരിക്കുന്നത് നല്ലത്, എൻ്റെ എല്ലാ വഴികളിലും കാക്കേണ്ടതിന് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട്. സ്തോത്രം. എൻ്റെ ദൈവം എനിക്ക് നല്ലവനാണെന്ന് രുചിച്ചറിയുവാൻ തക്കവണ്ണം ആസാഫിന് കഴിഞ്ഞു. ആസാഫ് പറയുകയാണ്, അവൻ എൻ്റെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് അവൻ എന്നെ കൈക്കൊള്ളും. അതുകൊണ്ട് അദ്ദേഹം അൾട്ടിമേറ്റായി എടുക്കുന്ന തീരുമാനമാണ് എൻ്റെ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. പ്രിയമുള്ളവരെ, രാവിലെ സമയം ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെ ഞാൻ നന്നായി ദൈവത്തെ ആരാധിക്കുന്നു, നിഷ്കളങ്ക മനോഭാവത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവസന്നിധിയിലും ദൈവീയ കാര്യങ്ങളിലും ഞാൻ സദാ ജാഗരൂകനായിരിക്കുന്നു, ദൈവവചനപ്രകാരം ജീവിക്കാൻ എന്നാൽ ആവോളം ഞാൻ പരിശ്രമിക്കുന്നു. ഇങ്ങനെയുള്ള അനുഗ്രഹീതമായ അനുഭവങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളെയും കൂടെ നേരിടേണ്ട അവസ്ഥകൾ എനിക്ക് വരുന്നു എന്നുള്ളതായ ബുദ്ധിമുട്ട്, ഭാരം നിങ്ങളെ ഭരിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ ദാസനായ അതേ ആസാഫ് പറഞ്ഞതുപോലെ ദൈവത്തോടടുത്തിരിക്കുന്ന എനിക്ക് നല്ലത്, അതേ, യഹോവയെ ഞാൻ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു, അവൻ എൻ്റെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു എന്ന് പൂർണ്ണമായും വിശ്വസിക്കുകയും, അതേ സദൃശ്യവാക്യക്കാരൻ പറയുന്നു, എനിക്കൊരു പ്രതിഫലമുണ്ടാകും നിശ്ചയം, എൻ്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രത്യാശയ്ക്ക് ഒരിക്കലും ഭംഗം വരികയില്ല. നമുക്കൊരു പ്രതിഫലമുണ്ടാകും നിശ്ചയമെന്ന് ഹൃദയത്തിൽ ഉറച്ച് ഈ ദൈവത്തെ തന്നെ സങ്കേതമാക്കി ഈ ദൈവത്തിൽ തന്നെ ആശ്രയിക്കുക. കഷ്ടങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഒരു ദൈവഭക്തന്റെ ജീവിതത്തിന്റെ അനുഭവമാണെന്ന് മനസ്സിലാക്കി അതിനെ സാരമില്ലെന്നെണ്ണുന്നുവെങ്കിൽ ഒരു വലിയ അനുഗ്രഹത്തിന്റെ അനുഭവം അനുഭവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കും, ശക്തീകരിക്കും. ആകയാൽ ഈ ദൈവം തന്നെ ദൈവം ഞാൻ അവനെ സങ്കേതമാക്കിയിരിക്കുന്നു, അവനോട് അടുത്തിരിക്കുന്ന എനിക്ക് നല്ലത് എന്ന് ഹൃദയത്തിൽ ഉറച്ചുകൊള്ളുക. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നിങ്ങളോട് പറയുന്നു, പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. അവൻ നമ്മെ ആദരിക്കും, അവൻ നമ്മെ ശക്തീകരിക്കും, പോകേണ്ടുന്ന വഴിയിൽ അവൻ നമ്മെ നടത്തും. നമ്മുടെ എല്ലാ വഴികളിലും ദൈവത്തെ തന്നെ നനച്ചുകൊള്ളുക. ആമേൻ.